സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് ആർപ്പിടുവിൻ. യഹോവ തന്നെ ദൈവമെന്ന അറിവിൻ. അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവരാകുന്നു. നാം അവൻ്റെ ജനവും അവൻ മേയ്ക്കുന്ന ആടുകളും തന്നെ. സകല ഭൂവാസികളുമായുള്ളവരെ, ഈ ഭൂമിയിൽ പാർക്കുന്ന സകല മനുഷ്യരോടും ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നിങ്ങൾ യഹോവയ്ക്ക് ആർപ്പിടുവിൻ. നിങ്ങളെ നിർമ്മിച്ച ദൈവത്തിൻ്റെ സന്നിധിയിൽ ആർപ്പിടുവിൻ. അവൻ നമ്മെ ഉണ്ടാക്കി. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ നിർമ്മിച്ചത് യഹോവയാണ്. ഇന്ന് പകൽ നിർമ്മിച്ചവന് കുശവന് കളിമണ്ണിൻ്റെ മേൽ അധികാരമുള്ളതുപോലെ നിങ്ങളുടെ മേൽ അധികാരമുണ്ട്. നിങ്ങളെ കേട് തീർത്ത് പണിയുവാൻ, ഉടഞ്ഞുപോയതിനെ കരങ്ങളിലെടുത്ത് പുതിയൊരു മാനപാത്രമാക്കുവാൻ യഹോവയ്ക്ക് ശക്തിയുണ്ട്. നാം അവനുള്ളവരാകുന്നു. പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തിൽ നിന്ന് ജനിച്ചവരാണ്, ദൈവത്തിനുള്ളവരാണ്. തൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലുമാണ് ദൈവം നമ്മെ ഉണ്ടാക്കിയത്. ദൈവത്തെ വിട്ട് അകന്നു പോയാൽ, ദൈവം വേണ്ടെന്നു പറഞ്ഞാൽ, ദൈവമില്ലെന്ന് പറഞ്ഞാൽ, എത്ര വലിയ യുക്തിവാദങ്ങൾ നിരത്തിയാലും ഒരു ദിവസം സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലുകൾ യേശുവിൻ്റെ മുൻപിൽ മടങ്ങും. കാരണം അവൻ നമ്മെ നിർമ്മിച്ച ദൈവമാണ്, നമ്മുടെ സൃഷ്ടാവായ ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ യേശു വെളിപ്പെട്ടിരിക്കുന്നത് സ്നേഹമായിട്ടാണ്, രക്ഷകനായിട്ടാണ്, സഹായകനായിട്ടാണ്. നിങ്ങളെ നന്നായി അറിയുന്ന, നിങ്ങളുടെ ബലഹീനതകളെ കാണുന്ന, നിങ്ങളുടെ വേദനകളെ അറിയുന്ന, മനസ്സിലാക്കുന്ന സ്നേഹമുള്ള പിതാവായിട്ടാണ് യേശു വെളിപ്പെട്ടിരിക്കുന്നത്. നാം അവൻ്റെ ജനമാണ്, അവൻ മേയ്ക്കുന്ന ആടുകളാണ്. ഒരിടയൻ തൻ്റെ ആടുകളെ മേയ്ക്കുന്നത് പോലെയാണ് ദൈവം നമ്മെ നടത്തുന്നത്. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ നമ്മെ കിടത്തും, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് നടത്തും.
നിങ്ങളുടെ സമാധാനം ആഗ്രഹിക്കുന്നത് ആരാണ്? നിങ്ങളുടെ ഉടയവനാണ്. പിശാച് വരുന്നത് അറുക്കുവാനും മുടിക്കുവാനും മോഷ്ടിക്കുവാനുമാണ്. എന്നാൽ സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് ഒരാടിനെ ഇടയൻ നടത്തുന്നത് പോലെ ദൈവം നിങ്ങളെ നടത്തുകയാണ്. നിങ്ങൾക്ക് മാന്യത വേണമെന്ന് ഇടയനറിയാം. ശത്രുക്കൾ കാണുക അവൻ നിങ്ങൾക്ക് വിരുന്നൊരുക്കും. നിങ്ങളുടെ തല എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യും. ഇന്നു പകൽ കൂരിരുളിൻ്റെ താഴ്വരയിലൂടെയാണ് നീ കടന്നു പോകുന്നതെന്ന് ഇടയനറിയാം. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ലെന്ന് അരുളി ചെയ്തവൻ തന്നെ ഇന്ന് പകൽ നിങ്ങളെ നടത്തുകയാണ്. യഹോവ തന്നെ ദൈവമെന്നറിവിൻ, നാം അവനുള്ളവരാകുന്നു. പ്രിയപ്പെട്ടവരെ, സകല ഭൂവാസികളുമായുള്ളവരെ, യഹോവയ്ക്ക് ആർപ്പിടുവിൻ. ദൈവം നിങ്ങളുടെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തും. ഇന്നു പകൽ ശക്തിയോടെ സ്തുതിക്കുക, പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.